കൃഷ്ണ. ഇന്ന് നമുക്ക് സ്ഥാവരങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ടറിയാം. സ്ഥാവരങ്ങളിൽ ഒന്നാമത്തേത് വനസ്പതിയാണ്. പുഷ്പിക്കാതെ കായ്ക്കുന്നവയാണ് വനസ്പതികൾ. പ്ലാവ്, അത്തിമരം പോലുള്ളവ. രണ്ടാമത്തേത് ഓഷധി. കായ മൂത്ത് കഴിയുമ്പോൾ സ്വയം നശിക്കുന്നവയാണ് ഓഷധികൾ. നെല്ല്, ഗോതമ്പ് മുതലായവ. മൂന്നാമത്തേത് ലതയാണ്. മരത്തിൽ പറ്റിച്ചേർന്ന് വളരുന്നവയാണ് ലതകൾ. നാലാമത്തേത് ത്വക്സാരഹ. തൊലിക്കുട്ടിയുള്ളവയാണ് ത്വക്സാരഹ, മുള പോലുള്ളവ. അഞ്ചാമത്തേത് വീരൂദഹയാണ്. താഴെ പടർന്ന് വളരുന്നവയാണ് വീരൂദഹ, വെള്ളരി, കുമ്പളങ്ങ മുതലായവ. ആറാമത്തേതാണ് ദ്രുമഹ. പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന വൃക്ഷങ്ങളെയാണ് ദ്രുമഹ എന്ന് പറയുന്നത്. അപ്പം മാവ് വൃക്ഷവും പ്ലാവ് വനസ്പതിയുമാണ്. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ.